രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു നിർണായക ഘടകമായിരിക്കും. അക്കാര്യത്തിലൊരു സംശയം വേണ്ട. അത് ഈ തെരഞ്ഞെടുപ്പ് ഒന്നും കൂടി അരക്കിട്ടുറപ്പിക്കും. കഴിഞ്ഞ തവണ സംഭവിച്ച ഒരു തെറ്റ് തിരുത്തണം എന്നുള്ള താല്പര്യം കൂടി ജനങ്ങൾക്കുണ്ടാവും. കാരണം കഴിഞ്ഞ തവണ സംഭവിച്ച തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശ്രീധരനെ പോലെയുള്ള ഒരാൾ, അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയാവട്ടെ, ഈ ശ്രീധരനെ പോലെയുള്ള ഒരാൾ കേരളത്തിൻ്റെ നിയമസഭയ്ക്ക് ഒരു അലങ്കാരമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു അദ്ദേഹം ജയിച്ചിരുന്നുവെങ്കിൽ. മതമാകുമ്പോൾ ഒരു ചില പ്രത്യേകതകളുണ്ടല്ലോ. മത അടിസ്ഥാനത്തിൽ വരുമ്പോൾ എൻ്റെ മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാരണമാണ് എന്നുള്ള നിലയിൽ, എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ഇന്ന് ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആൾക്കാർ ആയിട്ട് ഇസ്ലാം മതത്തിലാരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ. അത് എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഞാൻ മത്സരിച്ച ചില സ്ഥലങ്ങളിൽ എതിർവശത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ആ കോൺഗ്രസ്സുകാരെ ഇറങ്ങുന്നതിന് മുമ്പ് ഇറങ്ങിയത് ലീഗുകാരാണ്. രാവിലെ ഏഴ് മണിയാകുമ്പോൾ അയാൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. വീട്ടിൽ നിന്ന് ഇറങ്ങി അടുത്തുള്ള അയാളുടെ വീട്ടിലെ ആൾക്കാർ അങ്ങോട്ട് പോയി കാണുകയല്ല, കൃഷ്ണകുമാർ അയാളുടെ വാർഡിൻ്റെ ഓരോ സ്ഥലത്ത് പോയിരുന്ന് അവിടെയുള്ള ആൾക്കാരുടെ പരാതികളും പ്രശ്നങ്ങളും മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളെ, അതുകൊണ്ടാണ് കൃഷ്ണകുമാർ ഒരേ വാർഡിൽ നിന്നല്ല ജയിച്ചത്. മറ്റു പലരും ഇരുപത്തഞ്ച് കൊല്ലവും മുപ്പത് കൊല്ലമൊക്കെ ജയിക്കുന്നത് ഒരു സ്ഥലത്തു നിന്നാണ്.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ V Muraleedharan. വളരെ ശ്രമകരമായ ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞു പോയത്. പാലക്കാട് അങ്ങയുടെ സാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്നു. പാലക്കാട്ടെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ ബി ജെ പിക്ക് കൂടുതൽ സന്തോഷമുളവാക്കുന്നതാണ്. നഗരസഭയിൽ വലിയ തോതിൽ വോട്ട് ശതമാനം ഉയർന്നു. കോൺഗ്രസിനേറെ പ്രതീക്ഷയുള്ള പിരായി പോലെയുള്ള പഞ്ചായത്തുകളിൽ വോട്ടിംഗ് കുത്തനെ താഴേക്ക് പോയി. എന്താണ് അവിടെ ഒരു എന്താണ് ഈ വോട്ടിംഗ് നില പ്രതിഫലിപ്പിക്കുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, പാലക്കാട് മത്സരിച്ച മൂന്ന് സ്ഥാനാർത്ഥികൾ, ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ഒരേ ഒരു സ്ഥാനാർത്ഥി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാറാണ്. കാരണം കൃഷ്ണകുമാർ ആ പ്രദേശത്ത് കഴിഞ്ഞ ഒരു, എൻ്റെ ഒരു ഓർമ്മ അനുസരിച്ചിട്ട് ഒരു മുപ്പത് വർഷത്തിലേറെ കാലമായി അവിടെ പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ കാലം തൊട്ട് എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, ആ കാലം തൊട്ട് അറിയുന്ന ഒരാളാണ്. മറ്റുള്ളവർ രണ്ടുപേരും, ഒരാൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി കയറി വന്ന ആളാണ്. അദ്ദേഹത്തിന് പാലക്കാടുമായിട്ട് പറയത്തക്ക ബന്ധമൊന്നുമില്ല. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ഇന്നലെ വരെ കോൺഗ്രസ്സിലായിരുന്നു, ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ചാടി ഇപ്പുറത്ത് വന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായും ആ പാർട്ടികളിൽ ഒരു ഒരു താല്പര്യമില്ലായ്മ ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവും. ആ താല്പര്യമില്ലായ്മ തെരഞ്ഞെടുപ്പിലും പ്രകടമായിട്ടുണ്ടാകാം. കാരണം കഴിഞ്ഞ തവണ സംഭവിച്ച ഒരു തെറ്റ് തിരുത്തണം എന്നുള്ള താല്പര്യം കൂടി ജനങ്ങൾക്കുണ്ടാവും. കാരണം കഴിഞ്ഞ തവണ സംഭവിച്ച തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശ്രീധരനെ പോലെയുള്ള ഒരാൾ, അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയാവട്ടെ, ഈ ശ്രീധരനെ പോലെയുള്ള ഒരാൾ കേരളത്തിൻ്റെ നിയമസഭയ്ക്ക് ഒരു അലങ്കാരമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു അദ്ദേഹം ജയിച്ചിരുന്നുവെങ്കിൽ. കാരണം അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അത് പൊതുവായിട്ട് തന്നെ കേരളത്തിന് പ്രയോജനപ്പെട്ടേനെ. പക്ഷെ അതിനെ രാഷ്ട്രീയ കണ്ണിലൂടെ നോക്കിക്കണ്ടുകൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇ ശ്രീധരൻ മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ തോപ്പിച്ചേ മതിയാവുള്ളൂ എന്നുള്ള തീരുമാനമെടുത്ത് സി പി എം തന്നെ വോട്ട് മറിച്ചു കൊടുത്തു എന്ന് എ കെ ബാലൻ തന്നെ പറഞ്ഞു.
അതെ,
അതിപ്പോൾ രഹസ്യമല്ല, പരസ്യമായി. അപ്പോൾ ജനങ്ങൾ ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, ഈ കബളിപ്പിക്കപ്പെട്ടു എന്ന് ജനങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ജനങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കും.
ഈ പാലക്കാട് ബി ജെ പിക്ക് വലിയ സാധ്യത ആദ്യഘട്ടത്തിൽ പലരും പറഞ്ഞിരുന്നു. അപ്പോഴാണ് ചില അസംതൃപ്തരവിടെ തലപൊക്കിയത്. കെ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ ഒക്കെ മത്സരിച്ചിരു മത്സരിച്ചിരുന്നു എങ്കിൽ എളുപ്പത്തിൽ ജയിക്കാൻ കഴിയുമെന്നും അവർ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ബി ജെ പിയിൽ നിന്ന് പുറത്തേക്ക് വന്ന സന്ദീപ് വാര്യരും ഇതേ വാദഗതിയാണ് ഉയർത്തിയത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ സംതൃപ്തരാണോ?
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം വളരെ വളരെ സുതാര്യമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതായത് ഇപ്പോൾ ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഭാഗമായിട്ട് മൂന്ന് നേതാക്കന്മാർ, പാർട്ടിയുടെ മുതിർന്ന മൂന്ന് നേതാക്കന്മാർ മൂന്ന് മണ്ഡലങ്ങളിൽ നേരിട്ട് പോയിട്ട് ആണ് സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഘട്ടം പൂർത്തിയാക്കിയത്. അതായത് ശ്രീ എൻ്റെ ഓർമ്മ ശ്രീ കുമ്മനം രാജശേഖരൻ, അദ്ദേഹം പാലക്കാട്, ശ്രീ പി കെ കൃഷ്ണദാസ് വയനാട്ടിൽ, ഞാൻ ചേലക്കരയിൽ. ഞാൻ ചേലക്കരയിൽ ഒരു നാൽപ്പത്തിയഞ്ച് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കണ്ടു ആ നിയോജക മണ്ഡലത്തിൽ. എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും പഞ്ചായത്ത് തലം തൊട്ട് മുകളിലോട്ടുള്ള ഭാരവാഹികളാണ്. ചേലക്കരയിൽ ഒറ്റ പേരേ വന്നുള്ളൂ, ആൾ സ്ഥാനാർത്ഥിയെ. പാലക്കാട് ഒന്നിലധികം പേര് വന്നിട്ടുണ്ടെങ്കിൽ പൊതുവായിട്ടുള്ള ഒരു പേരെന്താണ്, ആ പേരിലേക്കാണ് പാർട്ടി എത്തുക അവസാനം. രണ്ടാമത്തെ കാര്യം, അതുകൊണ്ട് തന്നെ ചേ പാലക്കാട്ടെ ജനങ്ങളുമായിട്ട് നിത്യജീവിതത്തിൽ ബന്ധം പുലർത്തുന്ന ഒരാളെ തന്നെയാണ് പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയത്. ഇതിനേക്കാൾ മെച്ചപ്പെട്ടൊരു സ്ഥാനാർത്ഥി പാലക്കാട് ഉണ്ടാകാൻ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വയനാട്ടിൽ വയനാട്ടിലും കെ സുരേന്ദ്രൻ്റെ പേര്, അബ്ദുള്ളക്കുട്ടിയുടെ പേര് ഒക്കെ പേര് വന്നിരുന്നു. പക്ഷേ പാർട്ടി അവസാനം സന്ധ്യ നവ്യ ഹരിദാസിൻ്റെ പേര് വന്നിരുന്നു, ഇവരുടെയൊക്കെ പേര് വന്നു. പാർട്ടി ആ അതിൽ നിന്ന് പാർട്ടി ഒരു തീരുമാനമെടുത്തു. പാല വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം നവ്യ ഹരിദാസിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. കാരണം നവ്യ ഹരിദാസിനെ മത്സരിപ്പിച്ചതോടുകൂടി ഒരു കഴിവുള്ള ഒരു നേതാവ് ബി ജെ പിയുടെ നേതൃനിരയിലേക്ക് കൂടുതലായിട്ട് വന്നു. ഇത്രയും കാലം കോഴിക്കോട് കോർപ്പറേഷന് പുറത്ത് അധികം ആളുകൾക്കറിയാത്ത ഒരാൾ, ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരേപോലെ അനായാസമായിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിയുന്ന ഒരാൾ, വിദ്യാസമ്പന്നയായിട്ടുള്ള ഒരു സ്ത്രീ. അപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ചോളം, ഞങ്ങളെ സംബന്ധിച്ചോളം, ഞങ്ങൾക്ക് തുടക്കം മുതൽ അവസാനം വരെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് എനിക്ക് ഒരു തെറ്റിപ്പോയി എന്നുള്ള അഭിപ്രായമില്ല. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരാൾ സ്ഥാനാർത്ഥിയാവണം എന്നുള്ള അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കുന്ന ആളാണ്. കാരണം കൃഷ്ണകുമാറിൻ്റെ കോർപ്പറേഷൻ കൗൺസിലർ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനം ഞാൻ നേരിട്ട് അറിയുന്ന ഒരാളാണ്. ഞാൻ പ്രസിഡൻ്റായിരുന്ന സമയത്ത് അടക്കം രാവിലെ ഏഴ് മണിയാകുമ്പോൾ അയാൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങും. വീട്ടിൽ നിന്നിറങ്ങി അടുത്തുള്ള അയാളുടെ വീട്ടിലെ ആൾക്കാർ അങ്ങോട്ട് പോയി കാണുകയല്ല, കൃഷ്ണകുമാർ അയാളുടെ വാർഡിൻ്റെ ഓരോ സ്ഥലത്ത് പോയിരുന്ന് അവിടെയുള്ള ആൾക്കാരുടെ പരാതികളും പ്രശ്നങ്ങളും മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളെ, അതുകൊണ്ടാണ് കൃഷ്ണകുമാർ ഒരേ വാർഡിൽ നിന്നല്ല ജയിച്ചത്. മറ്റു പലരും ഇരുപത്തഞ്ച് കൊല്ലവും മുപ്പത് കൊല്ലമൊക്കെ ജയിക്കുന്നത് ഒരു സ്ഥലത്തു നിന്നാണ്. കൃഷ്ണകുമാർ മാറി മാറി മത്സരിക്കുമ്പോഴവിടെയൊക്കെ ജയിക്കുകയാണ്.
എത്ര വോട്ട് ഭൂരിപക്ഷം ലഭിക്കും ഇക്കുറി?
നല്ല ഭൂരിപക്ഷം തന്നെ കിട്ടും എന്നാണ് എൻ്റെ, ഞാനിപ്പോൾ ഈ അല്ല അല്ല പ്രവചനത്തിന് എന്ന് പറഞ്ഞാൽ ഇന്നലെ കണക്കുകളൊക്കെ വന്ന് ഇന്ന് ഇപ്പോൾ പാർട്ടി അവിടെ കണക്കൂട്ടലൊക്കെ നടത്തുന്നുണ്ടാവും.
ഒരു ഒരു പ്രവചനം സാധ്യമാണോ?
അപ്പോൾ അതൊക്കെ വന്നതിന് ശേഷമല്ലേ അറിയുള്ളൂ. എനിക്കിപ്പോൾ അതറിയില്ല, ഞാൻ അതിന് ശേഷം അങ്ങോട്ട് പോയിട്ടില്ല.
പാർട്ടിയുടേതായ ചില മേഖലകളിൽ നിന്ന് വരുന്ന നാലായിരം മുതൽ അയ്യായിരം വോട്ട് വരെ ഭൂരിപക്ഷം കിട്ടുമെന്നാണ്.
കാണുമായിരിക്കും, ഉണ്ടാവാം. എനിക്ക് ഞാനതിൻ്റെ കണക്കിലേക്ക് പോയിട്ടില്ല. കാരണം ഞാനതിൻ്റെ ഞാൻ കണക്കിലേക്ക് പോകാത്തത് ബൂത്ത് അടിസ്ഥാനത്തിലൊക്കെ നോക്കണം. അപ്പോൾ അങ്ങനെയൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
പക്ഷെ
ഞാൻ അവിടുത്തെ ഒരു പൊതു ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ട്രെൻഡ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഒരു ആത്മവിശ്വാസം ഇക്കുറി എൽ ഡി എഫിലേക്ക് കഴിഞ്ഞ തവണ പോയ മുസ്ലിം വോട്ടുകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഇക്കുറി യു ഡി എഫിന് സമാഹരിക്കാൻ കഴിഞ്ഞു. അത് വിജയത്തിന് അനുഗ്രഹമാകും എന്നുള്ളൊരു പ്രതീക്ഷ.
അല്ല, ആ കണക്ക് ആ കണക്കൂട്ടൽ തെറ്റല്ലേ? കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ പിന്നെ ന്യൂനപക്ഷ വോട്ട് എവിടെ എൽ ഡി എഫ് പോയത്? എൽ ഡി എഫ് പോയിട്ടുണ്ട്, എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താവില്ലല്ലോ. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിന് കിട്ടിയ ന്യൂനപക്ഷ വോട്ട് ഈ തവണ അതേ അളവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം.
എന്തുകൊണ്ടാണ് പഞ്ചായത്തുകളിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്?
അല്ല, ഇത് തന്നെ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരു വിമുഖതയുണ്ടാവും. കാരണം വെച്ചാൽ അവർക്കറിയാത്ത ഒരാളെ കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് എന്തിനാ കഷ്ടപ്പെടുന്നത് എന്നുള്ള തോന്നൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ശ്രീധരനെ പോലെയുള്ള ഒരാളെ ഞങ്ങൾ ഉപയോഗിച്ച് കബളിപ്പി ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് പരാജയപ്പെടുത്തി എന്നുള്ള തോന്നൽ, അതിലൊക്കെ പ്രതികരിക്കുമല്ലോ.
പക്ഷേ മുസ്ലിം ലീഗ് ഇക്കുറി ശക്തമായ അവിടെ പ്രവർത്തനങ്ങൾ നടത്തി. പാണക്കാട് തങ്ങളുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. സന്ദീപ് വാര്യരെ ബി ജെ പി ക്യാമ്പിൽ നിന്ന് അവർ അടർത്തിയെടുത്തു. അതൊക്കെ ഒരു അനുകൂല ഘടകങ്ങളല്ലേ?
ഞാൻ പറയട്ടെ, ഈ മുസ്ലിം ലീഗ് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കോൺഗ്രസ്സുകാരിറങ്ങുന്നതിനേക്കാളും ആവേശത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
ഇരുപത് ശതമാനം വോട്ട്
കാരണം കോൺഗ്രസ്സിന് കോൺഗ്രസ്സിൽ പലതരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. എൻ്റെ അറിവിൽ ലീഗ് വളരെ വളരെ ഒരു എന്താ സംഘടനാ സംവിധാനം വളരെ ശക്തമായിട്ടുള്ളൊരു പാർട്ടിയാണ്. ഒരുപക്ഷെ അത് മതമായതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ലത്. ഒരു മതമാകുമ്പോൾ ഒരു ചില പ്രത്യേകതകളുണ്ടല്ലോ. മത അടിസ്ഥാനത്തിൽ വരുമ്പോൾ എൻ്റെ മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാരണമാണ് എന്നുള്ള നിലയിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ഇന്ന് ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ആൾക്കാർ ആയിട്ട് ഇസ്ലാം മതത്തിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ. പക്ഷേ അങ്ങനെ അത് എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഞാൻ മത്സരിച്ച ചില സ്ഥലങ്ങളിൽ എതിർവശത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ആ കോൺഗ്രസ്സുകാരെ ഇറങ്ങുന്നതിന് മുമ്പ് ഇറങ്ങിയത് ലീഗുകാരാണ്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കാരണം എന്തറിയോ, ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ വോട്ട് എന്ന് പറയുന്നത് അതിലെ പ്രവർത്തകരുടെ എണ്ണം ഒരു നിശ്ചിത ശതമാനമാണ്. പൊതുസമൂഹം എന്ന് പറയുന്നൊരു സമൂഹമുണ്ട്. ആ പൊതുസമൂഹം അത് മതവിശ്വാസങ്ങൾക്ക് അതീതമായിട്ട് ആ പൊതുസമൂഹത്തിന് ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം അനുസരിച്ചിട്ട് പൊതുസമൂഹം പോവും. ആ തീരുമാനത്തിൽ അവർ നോക്കുമ്പോൾ കൃഷ്ണകുമാറിനെ ഞങ്ങൾക്കറിയാം, അത് പാലക്കാട്ടെ ഹിന്ദു ആണെങ്കിലും പറയും, മുസ്ലിം സമുദായക്കാരനും പറയും, ക്രൈസ്തവ വിശ്വാസിയും പറയും. കൃഷ്ണകുമാറിനെ ഞങ്ങൾക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയോ? ഞങ്ങൾക്കറിയില്ല, കോൺഗ്രസ് ആണെന്നറിയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. സരിനെ അറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേ മറുപടി പറയുള്ളൂ. അപ്പോൾ ആ മറുപടി അവർക്ക് അവർ വോട്ടെടുപ്പിൽ അവർ പ്രകടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പി ജയിക്കും.
ഈ മുനമ്പ പ്രശ്നമൊക്കെ പാലക്കാട് ബാധിക്കുമോ?
അല്ല, ഇതെല്ലാ പ്രശ്നങ്ങളും മുനമ്പം മാത്രമല്ല, ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ
ഇസ്രായേൽ വരെ ബാധിക്കും.
ബാധിക്കുമല്ലോ. കാരണം ഈ ഹമാസിൻ്റെ തലവൻ വധിക്കപ്പെടുമ്പോൾ പ്രകടനം നടക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്.
മുൻപ് ഹമാസിന് വേണ്ടി വലിയ പ്രതിഷേധമൊക്കെ
പ്രതിഷേധം അല്ല, ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹണി കൊല്ലപ്പെടുമ്പോൾ
ഇസ്മായിൽ ഹനിയ, അതെ അതെ,
ആ കൊല്ലപ്പെടുമ്പോൾ എന്ത് ബന്ധ നമുക്ക് കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഇസ്മായിൽ ഹണിയായിട്ടുള്ളത്? പക്ഷെ പ്രകടനം നടത്തുന്നു. കാരണം എന്തുകൊണ്ടാണ്? കാരണം ഇവിടുത്തെ സി പി എം, അത് ഞാൻ മതവിശ്വാ ഇസ്ലാം മതവിശ്വാസികളെ കുറ്റപ്പെടുത്തില്ല. അതിൻ്റെ കാരണം ഈ തരത്തിൽ ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചാലും നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള സാഹചര്യം കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ പാലക്കാട് വിഷയമാണ്.
അപ്പോൾ പാലക്കാട് പാലക്കാട് ജനങ്ങൾ ഇതെല്ലാം കാണും. ഇത് ഈ ഈ പ്രശ്നം ഈ പ്രശ്നം ബാധിക്കുന്നത് പാലക്കാട്ടെ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനി ക്രിസ്ത ക്രൈസ്തവ വിശ്വാസിയോ മാത്രമല്ല, ഇതുപോലത്തെ സാഹചര്യങ്ങൾ ഇസ്ലാം മതവിശ്വാസികളെയും ബാധിക്കും. ഇസ്ലാം മതവിശ്വാസികൾ ഹമാസിൻ്റെ പേരിലുണ്ടാകുന്ന കഷ്ടം, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാധാരണ ഇസ്ലാം മതവിശ്വാസിയല്ലേ? അവരെല്ലാവരും ഭീകരവാദിയാണോ? അല്ല.
ഒരു പിടി ഭീകരവാദികൾക്ക് വേണ്ടിയിട്ട് ഒരു സമുദായത്തിന് മുഴുവൻ കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ആർക്കെങ്കിലും ഒരാൾ തോന്നി നിന്നിരിക്കട്ടെ, ഇങ്ങനത്തെ ഭീകരവാദത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
പാലക്കാട് ഇപ്പോൾ പാലക്കാട് കോൺഗ്രസും യു ഡി എഫും ഒക്കെ മുന്നോട്ട് വെച്ച ഒരു വലിയ പ്രചരണമുണ്ട്. അവിടെ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബാന്ധവത്തെക്കുറിച്ചാണ്. അതിനവർ പല ഉദാഹരണങ്ങളും നിരത്തിയിരുന്നു. അതവിടെ അത്ര കണ്ട് വിലപ്പോയോ?
അല്ല, ഞാൻ പറയട്ടെ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സി കോൺഗ്രസ് എല്ലായ്പ്പോഴും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ധാരണ എന്ന് പറയും, സി പി എം എല്ലായ്പ്പോഴും കോൺഗ്രസ് ബി ജെ പി തമ്മിൽ ധാരണ എന്ന് പറയും. ഇത് കേരളത്തിലെ ജനങ്ങൾ കുറേ കാലമായിട്ട് കേട്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞ് പഴകിക്കഴിഞ്ഞ ഒരു ഒരു ആരോപണമാണ്. ആ ആരോപണത്തിന് എത്ര കാലം റിലവൻസ് ഉണ്ടാവും എന്നുള്ളത് സംശയമാണ്.
ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തുന്നൊരു ആരോപണം, സുപ്രഭാതത്തിലും സിറാജിലും ഇടതുപക്ഷം കൊടുത്ത പരസ്യം അത് C P M B J പിയെ സഹായിക്കാൻ വേണ്ടി സന്ദീപ് വാര്യരെ ഇറക്കിക്കളച്ചതാണെന്ന്.
ഒന്നാമത്തെ കാര്യം, ഈ ബി ജെ പിയെ സഹായിക്കാൻ സി പി എമ്മോ സി പി എമ്മിനെ സഹായിക്കാൻ ബി ജെ പിയോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആശയപരമായിട്ട് ഏറ്റുമുട്ടുന്ന രണ്ട് പാർട്ടികളാണിത്. കോൺഗ്രസിനായിട്ടുള്ള അങ്ങനെ ആശയപരമായിട്ടുള്ള ഏറ്റുമുട്ടലൊന്നുമില്ലല്ലോ. കോൺഗ്രസ് സാഹചര്യം അനുസരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആശയപരമായിട്ട് ഏറ്റുമുട്ടുന്ന പാർട്ടികളാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സി പി എമ്മുമായിട്ട് ഒരു തരത്തിലുള്ള ധാരണയോ ഒരു തരത്തിലുള്ള സൗഹൃദമോ ഒരു തരത്തിലുള്ള നീക്കുപോക്കോ സാധ്യമല്ല.
ഇതൊരു വല്ലാത്ത തുടക്കമാകാനുള്ള സാധ്യതകൾ ബി ജെ പിയുടെ മുന്നിലുണ്ട്. പാലക്കാട് വിജയിച്ച് കയറിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള നിയമസഭയിൽ ആരാവും വിജയിക്കുക? എൽ ഡി എഫ് ആയിരിക്കുമോ അതോ യു ഡി എഫ് ആയിരിക്കുമോ?
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് എന്ത് ഫലമാണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു നിർണായക ഘടകമായിരിക്കും. അക്കാര്യത്തിലൊരു സംശയം വേണ്ട. അത് ഈ തെരഞ്ഞെടുപ്പ് ഒന്നും കൂടി അരക്കിട്ടുറപ്പിക്കും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് അല്ലേ ബി ജെ പിക്കുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ പാലക്കാട് അങ്ങ് കണ്ട പ്രത്യേകതകളൊന്ന് പ്രേക്ഷകരോട് വിവരിക്കാവോ? പാലക്കാട് ബി ജെ പിക്ക് അനുകൂലമാകും എന്ന് കരുതുന്ന ഘടകങ്ങൾ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞ എനിക്ക് ആ രണ്ട് പോയിന്റ്സ് തന്നെയാണ് എനിക്ക് പ്രധാനപ്പെട്ടത്. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞ സ്ഥാനാർത്ഥി. രണ്ട്, വികസന പ്രവർത്തനം. ഇപ്പോൾ ഉദാഹരണത്തിന് പാലക്കാട് നഗരസഭ പാലക്കാട് നഗരസഭ കഴിഞ്ഞ എട്ട് ഒൻപത് വർഷമായിട്ട് ബി ജെ പി ഭരിക്കുകയാണ്. ആ ബി ജെ പി ഭരിക്കുന്ന നഗരസഭയിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതത്തിൽ നാൽപ്പത് കോടി വെട്ടിക്കുറച്ചു. തദ്ദേശ സ്വയംഭരണ മന്ത്രി ആ ജില്ലക്കാരനായിട്ട് പോലും. അതേസമയം നരേന്ദ്രമോദി സർക്കാർ മുന്നൂറ് കോടി രൂപ പാലക്കാട്ടിന് വേണ്ടിയിട്ട് നൽകി.
പാലക്കാട്
ഒന്ന്. രണ്ടാമത്തെ കാര്യം, കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പായിട്ട് പ്രഖ്യാപിച്ചു.
അപ്പം വികസന പ്രവർത്തനം നടക്കാൻ ഏറ്റവും നല്ലത് ബി ജെ പി ഭരണത്തിലിരിക്കുന്നതാണ് എന്ന് ബോധ്യമായിട്ടുള്ള ആളുകളാണ് പാലക്കാട്. സി പി എമ്മും കോൺഗ്രസും ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ അവർ രണ്ടുപേരുടെയും സമീപനം ഒരേ സമീപനമാണ്. അതിന് നേരെ എതിരാണ് ബി ജെ പി എന്നുള്ളത്. അപ്പോൾ ബി ജെ പിക്ക് ഭരണം കിട്ടുന്ന ഒരു മുനിസിപ്പാലിറ്റി, ആ മുനിസിപ്പാലിറ്റി ഏതൊക്കെ തരത്തിൽ സംസ്ഥാന ഭരണം ഞെക്കാൻ ഞെക്കി ഞെരുക്കാൻ ശ്രമിച്ചിട്ട് പോലും അതിനെ മറികടന്നുകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണമുണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥി ഒരു വശത്ത്, മറുവശത്ത് അതോടൊപ്പം ഭരണത്തിൻ്റെ പ്രയോജനം ആര് പ്രതിനിധീകരിക്കുന്നത് കൊണ്ടാണ് ഉണ്ടാവുക എന്നുള്ളത്. മൂന്ന്, ഇ ശ്രീധരൻ സാറിനെ പരാജയപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു ഇതിൻ്റെ സാഹചര്യം മറികടക്കാൻ
ജനങ്ങളുടെ ഒരു തെറ്റ് തിരുത്താനുള്ള അവസരം.
തിരുത്താനുള്ള.
തികഞ്ഞ ആത്മവിശ്വാസമാണ് ബി ജെ പി ക്യാമ്പിലുള്ളത്. അങ്ങയുടെ വാക്കുകളിൽ അത് സ്പഷ്ടമാണ്. പാലക്കാട് ഒരു തുടക്കമാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാത്രമല്ല, മുന്നോട്ടുള്ള കേരളത്തിൻ്റെ പ്രയാണത്തിൽ ബി ജെ പി മുന്നണി ശക്തമായൊരു സാന്നിധ്യമാകുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പ്രത്യേകിച്ച് പ്രവചിക്കുമ്പോൾ വളരെ നന്ദി, നന്ദി, നമസ്കാരം.